ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വചനം വിശുദ്ധ ലുക്കോസ് അബ്രോനിൽ എഴുതപ്പെട്ട കർത്താവിന്റെ സുവിശേഷം 1-ാം അധ്യായം 41-ാമത്തെ തിരുവചനം. മറിയത്തിന്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചയാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, പരിശുദ്ധ ദൈവമാതാവിന്റെ അടുക്കിലേക്ക് ഗബ്രിയേൽ മാലാഖ അയക്കപ്പെടുന്നുണ്ട്. യേശുതമ്പുരാന്റെ ജനനത്തെ പറ്റിയുള്ള അറിയിപ്പ് നൽകുവാനാണ് ഗബ്രിയേൽ മാലാഖ കന്യകമറിയാമിന്റെ അടുക്കിലേക്ക് എത്തിയത്. കന്യകമറിയാമിനോട് ഗബ്രിയേൽ മാലാഖ എലിശുബ 6 മാസം ഗർഭിണിയാണെന്നുള്ള വാർത്ത അറിയിക്കുന്നുണ്ട്. അത് കേട്ട ഉടനെ ആ ദിവസങ്ങളിൽ തന്നെ മറിയം യൂദായിലുള്ള മലനാട്ടിലെ സക്കരിയായുടെ ഭവനത്തിലേക്ക് അതിവേഗം എത്തി അവളെ ശുശ്രൂഷിക്കുവാനായിട്ട് കടന്നു വരുന്നുണ്ട്. അങ്ങനെ എലിശുബായുടെ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുന്ന കന്യകമറിയം അവളെ അഭിവാദനം ചെയ്യുമ്പോൾ, അവളുടെ അഭിവാദന സ്വരം കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവിൽ നിറയപ്പെടുന്ന എലിസബത്തിനെ നമുക്ക് കാണാൻ സാധിക്കും. എലിസബത്ത് മാത്രമല്ല, അവളുടെ ഉദരത്തിലുള്ള കുഞ്ഞും ശിശുവായ യോഹന്നാനും പരിശുദ്ധാത്മാവിൽ നിറയപ്പെടുന്നുണ്ട്. അവിടെ ഒരു പ്രവചനം പൂർത്തീകരിക്കുന്നുണ്ട്. വചനം ഓർമ്മിപ്പിക്കുന്ന ഇങ്ങനെയാണ്. ലൂക്കോസിന് സുവിശേഷം 1-ാം അധ്യായം അതിന്റെ 15-ാമത്തെ വചനത്തിൽ സ്നാപക യോഹന്നാന്റെ ജനനത്തെക്കുറിച്ച് സക്കരിയാവിന് ഗബ്രിയേൽ മാലാഖ നൽകുന്ന പ്രവചനം ഇങ്ങനെയാണ്: കർത്താവിന്റെ സന്നിധിയിൽ അവൻ വലിയവനായിരിക്കും, വീഞ്ഞോ മറ്റു ലഹരിയോ പാനീയങ്ങളോ അവൻ കുടിക്കുകയില്ല. അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ അവൻ പരിശുദ്ധാത്മാവിനാൽ നിറയും. കന്യകമറിയാം യേശുതമ്പുരാനെ ഉദരത്തിൽ വഹിച്ചുകൊണ്ട് എലിശുബായുടെ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ എലിശുബ മാത്രമല്ല, അവളുടെ ഉദരത്തിലുള്ള യോഹന്നാനും സ്നാപക യോഹന്നാനും പരിശുദ്ധാത്മാവിൽ നിറയപ്പെടുന്നുണ്ട്. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുമ്പോൾ, അമ്മയുടെ സാന്നിധ്യം നമ്മുടെ കുടുംബത്തിലേക്ക് നാം സ്വീകരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ നിറവ് നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. പരിശുദ്ധാത്മാവെ ഞങ്ങളിൽ വന്ന് നിറയണമേ എന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാം. പരിശുദ്ധ അമ്മ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടവളാണ്, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ടവളാണ്, പരിശുദ്ധാത്മാവിനാൽ വിശുദ്ധീകരിക്കപ്പെട്ടവളാണ്. എങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്കും പരിശുദ്ധാത്മാവിന്റെ നിറവിനായി ആഗ്രഹിക്കാം, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടാൻ ആഗ്രഹിക്കാം, പരിശുദ്ധാത്മാവിനാൽ വിശുദ്ധീകരിക്കപ്പെടുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതിന് ഈ വചനഭാഗമിടയാകട്ടെ. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. ആമേൻ.
ദൈവത്തിൻ മാതാവേ കന്യേ വാഴ്ത്തുന്നു നിന്നെ ഞങ്ങൾ. ഞങ്ങൾ വണങ്ങി കീർത്തിപ്പൂ നിന്നിൽ നിന്നു പിറന്നോനേ. നീതിശ്ലീഹ സഹദേരി ഞങ്ങൾ നിങ്ങളെ ഏറ്റവും വാഴ്ത്തുന്നു. ആർക്കായി പാടേറ്റു നിങ്ങൾ അവനെ.